പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നസീറ പോത്തുകൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മരണം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ്. മരണം എന്നത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നശ്വരമായ ലോകത്തു നിന്നും അനശ്വരമായ ലോകത്തിലേക്കുള്ള ഒരു യാത്രയാണ് മരണം എന്നത്. ഈ ഭൂമിയിൽ നാം എന്തു ചെയ്തുവോ അത് മരണാനന്തര ശേഷം നാളെ പരലോകത്ത് വെച്ച് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ ഭൂമിയിൽ വെച്ച്, ഭൂമി ഒരു കൃഷിയിടമാണ്. അതായത് നാം ഒരു കൃഷി ചെയ്യുമ്പോൾ അതിനെ വേണ്ടുവോളം വെള്ളവും വളവും കൊടുത്ത് വളർത്തിയെടുത്താൽ അത് നല്ല ഫലം നമുക്ക് തരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ വെച്ച് നാം എന്തു ചെയ്തുവോ അതിനുള്ള പ്രതിഫലം നാളെ പരലോകത്ത് വെച്ച് കിട്ടുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണശേഷം ഗുണം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒന്ന്, നമുക്ക് നാം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നാം പകർന്നു കൊടുക്കുന്ന ഉപകാരപ്പെടുന്ന അറിവ്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ സ്വാലിഹത്തായ സന്താനങ്ങൾ. ഖുർആനിൽ ഇങ്ങനെ പറയുകയുണ്ടായി, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവുമില്ല. നാം ഏത് കോട്ട കൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിൽ പോലും മരണം നമുക്ക് സംഭവിക്കുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവുമില്ല. തൻ്റെ ജീവിതത്തെ കീഴ്പ്പെടുത്തുകയും മരണാനന്തര ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഭൂമിയിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ. നന്മകൾ ചെയ്യുവാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
നമുക്ക് ഓരോരുത്തർക്കും നന്മകൾ ചെയ്ത് പരലോകം വിജയിക്കുവാൻ റബ്ബ് നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ആ ഒരു കലിമത്ത് തൗഹീദ് പൂർണ്ണ ഓർമ്മയോടും ശുദ്ധ ഹൃദയത്തോടും കൂടി ചൊല്ലി മരിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.